ഹലോ നമസ്കാരം ഞാൻ രേണുസ്തുതിയാണ് അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് താപ്ലോൺന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ അതിൻ്റെ അതിന് പ്രമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പ് ആണിത് സോ ഞാൻ പ്രൗഡാണ് ഏഹ് ഞാനൊരു കലാകാരി എന്ന നിലയിൽ അല്ലെങ്കിൽ എനിക്ക് പ്രമോഷനും എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത് മനസ്സിലായോ അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറെ ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറെ അവിടെ വിവാദങ്ങൾ പൊട്ടിപ്പൊറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല ഞാനിതൊന്നും കാണാറില്ല ഒരുപാട് പേര് ഇതിനോട് പറഞ്ഞു എനിക്കതിനകത്തൂന്നും ഒരു വിഷയമില്ല കാരണം റീച്ച് ഇല്ലാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ട് ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും ഏണുസുതി ആണല്ലോ റീച്ചില്ല ആൾ ഒത്തു തട്ടിക്കോട്ടെ എനിക്കൊരു വിഷയമില്ല ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറിന് എൻ ബാറിന്റെ പ്പൂർ റെസ്റ്റോറന്റ് ആൻഡ് ബാറിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് വന്നത് രേണുസൂദി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു ഡാൻസ് കളിക്കുന്നത്ര തെറ്റൊന്നും പറയ ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്റർനാഷണൽ ട്രിപ്പിനൊരുങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രേണുസ്തുതി എത്തിയത് ദുബായിലേക്കുള്ള രേണുസ്തുതിയുടെ യാത്രയുടെ വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ബാറിൽ നിന്നുമുള്ള റേണുസ്തുതിയുടെ വീഡിയോ കണ്ട് ആര് മലയാളികൾ തന്നെ ഒന്ന് അന്തം വിട്ടു എന്നത് ശരി തന്നെയാണ് ഇതിനായിരുന്നു ആഡംബരത്തിൽ പോയത് വരെ പറഞ്ഞു ബാറിൽ ബാർ ഡാൻസ് ചെയ്യാനാണോ രേണുസ്തുതി ദുബായിൽ വെ ദുബായി വരെ പോയത് എന്നാണ് മലയാളികൾ ചോദിച്ചത് ഇപ്പോഴിതാ ഇതിനുള്ള മറുപടിയുമായാണ് രേണുസ്തുതി എത്തിയിരിക്കുന്നത്